ഇന്ന് പെസഹ വ്യാഴാഴ്ച. എല്ലാവരെയും അന്യോന്യം സ്നേഹിക്കണമെന്ന സന്ദേശം നൽകി ഈശോ 12 ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി ചുംബിച്ച ദിവസം. ഇതിന്റെ ഭാഗമായി കാക്കനാട് തുതിയൂർ വ്യാകുലമാതാ ദേവാലയത്തിലും ശുശ്രൂഷകൾ നടന്നു.
പ്രിയമുള്ളവരെ, ഈ വർഷത്തെ പെസഹ ത്രിദിനങ്ങളിലേക്ക് നമ്മൾ സാഘോഷം പ്രവേശിക്കുക. ഇന്ന് പെസഹ വ്യാഴാഴ്ച. ഈശോ പരസ്പരം സ്നേഹിക്കണമെന്ന് നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്റെ ശിഷ്യരുടെ കാല് കഴുകിയ ദിവസം. ആ ശിഷ്യന്മാരുടെ മുമ്പിൽ ഇങ്ങനെ കുനിഞ്ഞ് അവരുടെ കാലിങ്ങനെ എടുത്ത് ചുംബിച്ച് ആ കഴുകിയ ഈശോ നമ്മെ ഓർമ്മിപ്പിച്ച വലിയൊരു സന്ദേശം ഇത് തന്നെയാണ്, നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. അപ്പോൾ ഇന്നത്തെ പെസഹ വ്യാഴം നമ്മെ ഓർമ്മിപ്പിക്കുക രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടൊന്ന്, പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനം, രണ്ട് പൗരോഹിത്യത്തിന്റെ സ്ഥാപനം. ഇന്ന് ഈ പെസഹ വ്യാഴാഴ്ചയുടെ ദിനങ്ങളിലൂടെ കടന്നു പോയിട്ട് പിന്നെ നമ്മൾ കടന്നു പോവുക ഒരു ദുഃഖവെള്ളിയിലൂടെയാണ്. ഓശാന ഞായറാഴ്ച ഈശോയെ ഓശാന പാടി എതിരേറ്റവരാണ് പിന്നീട് അവനെ ക്രൂശിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവനെ നശിപ്പിക്കുവാനായിട്ട് അവന്റെ പുറകെ നടക്കുക. അപ്പോൾ ആ ദുഃഖവെള്ളി അതാണ് ഓർക്കുക. തകർച്ചകളിലും തന്റെ പിതാവായ ദൈവം അവന്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവനെ കൂടെ നടന്ന് സാന്ത്വനപ്പെടുത്തുന്ന പിതാവിന്റെ ഒരു ചിത്രം കൂടെ ദുഃഖവെള്ളിയാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഒരു പുറത്ത് ക്രൂശിതനായ ക്രിസ്തുവാണെങ്കിൽ അതിനെ മറുപുറത്ത് പിതാവ് ആശ്വസിപ്പിച്ചുകൊണ്ട് കൂടെ ഉണ്ടെന്നുള്ള വലിയൊരു ചിന്തയാണ് ദുഃഖവെള്ളി നമുക്ക് നൽകുക. മരണത്തിനപ്പുറം ഒരു ഉയർപ്പുണ്ടെന്ന് നമ്മൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് വീണ്ടും ഒരു ഉയർപ്പ് ഞായർ കൂടെ കടന്നു വരുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. ഈ 3 ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പ്രാർത്ഥനയോടുകൂടെ നമുക്കായിരിക്കാം. വ്യാകുലമാതാ തുതിയൂർ വ്യാകുലമാതാ പള്ളിയിൽ ഇന്ന് ഈ പെസഹ ദിനം 5 മണിക്ക് തിരുക്കർമ്മങ്ങൾ അരങ്ങേറും. എല്ലാവരും പ്രാർത്ഥനയോടുകൂടെ കൂടെ ആയിരിക്കുക. ഈ ദിനങ്ങളിലെല്ലാം സർവശക്തനായ ദൈവത്തിന്റെ ആ ഒരു സാന്നിധ്യം നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവം നിങ്ങളേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ തിരുക്കർമ്മങ്ങളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
വലിയ വ്യാഴാഴ്ചയായ ഇന്നേ ദിനം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മൂന്ന് പ്രധാനപ്പെട്ട അനുസ്മരണകളാണ് നമ്മൾ നടത്തുക. പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനം, അതോട് അനുബന്ധിച്ച് തന്നെയുള്ള പൗരോഹിത്യത്തിന്റെ സ്ഥാപനം, ഇതിന്റെ എല്ലാം പ്രാവർത്തിക വശമായ സ്നേഹത്തിന്റെ പ്രമാണത്തിന്റെ ആ കാൽകഴുകൽ ശുശ്രൂഷയും നമ്മോടുള്ള സ്നേഹത്തെ പ്രതി ഈ ലോകത്തിലേക്ക് വന്നുകൊണ്ട് നമുക്കായി സ്വയം പരിപൂർണമായി സമർപ്പിച്ചുകൊണ്ട് കുരിശാകുന്ന യാഗവേദിയിൽ തന്നെ തന്നെ മാനവരക്ഷയ്ക്കായി സമർപ്പിച്ച യേശുനാഥൻ തന്റെ ആ സ്നേഹത്തിന്റെ ഉടമ്പടിയായി ലോകാവസാനം വരെ നമുക്കായി നിലകൊള്ളുവാനായി പരിശുദ്ധ കുർബാന നമുക്ക് തന്നുകൊണ്ട് നമുക്കായി എല്ലായ്പ്പോഴും അവിടുന്ന് ഈ പരിശുദ്ധ കുർബാനയിലൂടെ സന്നിഹിതനായിരിക്കുന്നു.
പാദം പാദം കഴുകുകയും.